ഈ ഡ്രോൺ ഡ്രോൺ പറത്തുന്നതിൽ കേന്ദ്ര സർക്കാരിൻ്റെ വ്യോമ ഗതാഗത നിയന്ത്രണ ഏജൻസിയായ D G C I D G C I എന്താ? സി ഐ അല്ല, സി എ ആണ്.
Director General
Director General of
ആ Director General of Civil Aviation, D G C I. അത് D G C A D G C A Director General of Civil Aviation ആണ് കേട്ടോ.
A Civil
അതിൻ്റെ ലൈസൻസ് ലഭിച്ച കേരളത്തിലെ ആദ്യത്തെ വനിതയാണ്
Rinsha Pattakkal.
Pattakkal.
ആ റിൻഷ പട്ടയ്ക്കൽ. എന്നിട്ട്
ഇല്ല, ഇത് പഠിച്ചിട്ടുണ്ട്.
പട്ടം പറത്താൻ പോലെ ഡ്രോൺ
ആ റിൻഷ പട്ടയ്ക്കൽ, റിൻഷ പട്ടയ്ക്കൽ കേട്ടോ. അപ്പോൾ പട്ടം വെച്ച് ഓർത്തിരുന്നാൽ മതി. പട്ടം പോലെയല്ലേ ഡ്രോൺ പറക്കുന്നത്?
ഡ്രോൺ
ഡ്രോൺ മനസ്സിലായില്ലേ?
മറിച്ചാ
ഉം, പറക്കും.
അപ്പോൾ റിൻഷ പട്ടക്കൽ ആരാണ്? റിൻഷ പട്ടക്കൽ.
റിൻഷ പട്ടയ്ക്കൽ,
അപ്പോൾ ഡ്രോൺ പറത്തുന്നതിൽ കേന്ദ്ര സർക്കാരിന്റെ വ്യോമ ഗതാഗത നിയന്ത്രണ ഏജൻസിയായ ഡി ജി സി എയുടെ ലൈസൻസ് നേടിയ കേരളത്തിലെ ആദ്യ വനിതയാണ് ആര്?
റിൻഷ പട്ടയ്ക്കൽ, റിൻഷ പട്ടയ്ക്കൽ.
റിൻഷ പട്ടക്കൽ. ആരാണ്? റിൻഷ പട്ടക്കൽ. നാൽപ്പത്തി മൂവായിരം അടി ഉയരത്തിൽ നിന്ന് സ്കൈ ഡൈവിംഗ് നടത്തി ലോക റെക്കോർഡ് നേടിയ മലയാളി. നാൽപ്പത്തി മൂവായിരം അടി ഉയരത്തിൽ നിന്ന് സ്കൈ ഡൈവിംഗ് നടത്തി ലോക റെക്കോർഡ് നേടിയ മലയാളി.
ക്ലൂ ഉണ്ടോ?
ഇവിടെ ക്ലാസ് നമ്മുടെ ഓൺലൈൻ ക്ലാസ് ഓൺലൈൻ ക്ലാസ്സിൽ നമ്മുടെ ഡേ ബാച്ചിലൊരു പയ്യുണ്ട്, ഈവനിങ് ബാച്ചിലൊരു പയ്യുണ്ട്. ഡേ ബാച്ചിൽ അവിടെ ജോലി കിട്ടി പോയി.
ജിതിൻ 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 ജിതിൻ
ആ ജിതിൻ ജിതിൻ ഓക്കെ, ജിതിൻ വിജയൻ. ആ ജിതിൻ വിജയൻ ഓക്കെ.
ജിതിൻ വിജയൻ ജിതിൻ വിജയൻ.
ആ ജിതിൻ വിജയൻ ഓക്കെ.
നാപ്പത്തി നാലാ നാപ്പത്തി എത്ര നാപ്പത്തി മൂവായിരം അടി.
നാൽപ്പത്തി മൂവായിരം അടി നാൽപ്പത്തി മൂവായിരം അടിയിൽ നിന്ന് ഉയരത്തിൽ നിന്ന് സ്കൈ ഡൈവിംഗ് നടത്തി ലോക റെക്കോർഡ് നേടിയ മലയാളിയാണ് ആര്?
ജിതിൻ വിജയൻ.
ജിതിൻ വിജയൻ. ജിതിൻ വിജയൻ ഓക്കെ. തീരദേശവാസികളായ യുവതി യുവാക്കൾക്ക് മികച്ച നൈപുണ്യ പരിശീലനം നൽകി ജോലി ലഭ്യമാക്കുന്നതിന് കുടുംബശ്രീ മുഖേന നടപ്പിലാക്കുന്ന പദ്ധതി ഏതാണ്? ആ സാഗർമാലയുടെ സാഗർമാല. തീരദേശവാസികളായ യുവതി യുവാക്കൾക്ക് മികച്ച നൈപുണ്യ പരിശീലനം നൽകി ജോലി ലഭ്യമാക്കുന്നതിന് കുടുംബശ്രീ മുഖേന നടപ്പിലാക്കുന്ന പദ്ധതി ഏതാണ് ജോബിനെ?
സാഗർ മാല മാല.
സാഗർ മാല. സാഗർമാല ഓക്കെ, സാഗർമാല. പട്ടികജാതി വിഭാഗക്കാരുടെ സമഗ്ര വികസനം ലക്ഷ്യമിട്ട് കുടുംബശ്രീ നടപ്പിലാക്കുന്ന പദ്ധതി.
പട്ടികജാതി
പട്ടികജാതി സമഗ്രമല്ല, സമന്വയമല്ല, സമന്നതിയല്ല,
ജ്യോതി പട്ടികജാതി ജ്യോതി സമുന്നതി
സമുന്നതി. ആ സമുന്നതി സമുന്നതി. പട്ടികജാതി വിഭാഗക്കാരുടെ സമഗ്ര വികസന ലക്ഷ്യമായിട്ട് കുടുംബശ്രീ നടപ്പിലാക്കുന്ന പദ്ധതിയാണ്
സമുന്നതി
സമന്നതി.
സമുന്നതി.
സമുന്നതി
സമുന്നതി സമുന്നതി സമുന്നതി കേട്ടോ. അടുത്ത് കേരളത്തിലെ അക്ഷയ കേന്ദ്രങ്ങളിൽ വിജിലൻസ് നടത്തിയ പരിശോധന.
ആ,
അക്ഷയമല്ലേ?
അക്ഷയ കേന്ദ്രങ്ങളിൽ വിജിലൻസ് നടത്തിയ പരിശോധന ഏ
എന്താ ക്ലൂ വെച്ച് ചെയ്യണം?
ഈ സേവ.
Operation E Seva. Operation E Seva അടിപൊളിയായിരിക്കും.
ആ
വിജിലൻസ് വരുമ്പോൾ ഒന്നങ്ങോട്ട് ക്യൂ വിളിക്കണം, ക്യൂ വിളിക്കണം, മാറിക്കണം അങ്ങോട്ട്.
ഒന്ന് മാറി.
ഇവിടെ എനിക്ക് ഒരുപാട് പണിയുണ്ട്.
ഇവിടെ എനിക്ക് ഒരുപാട് പണിയുണ്ട്,
ഇത് ഇവിടെ എതിരെ കണ്ടുപിടിക്കുക.
ഇവിടെ മാറിക്കണം. ആരും എവിടെ എത്തിക്കാറി പോലെ.
മറ്റന്മാരാരോ അത് ചെയ്തിട്ടുണ്ട് ഈ അക്ഷയ സെന്ററിലെ ചേച്ചിയാരെ കിട്ടിയത്.
അത് ചില അക്ഷയ സെന്ററിൽ അങ്ങനെയാണ്. ചിലയിടത്ത് നല്ല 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 പെരുമാറുന്ന ആൾക്കാരുണ്ട്. പിന്നെ അവർക്ക് പ്രഷറാണ്ട ഈ സംഭവം. ഈ അപേക്ഷയൊക്കെ കൊടുത്തതിന് ശേഷം അതിലൊക്കെ എന്തെങ്കിലുമൊക്കെ കറക്ഷനും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് ഇപ്പോൾ ഗവൺമെൻറ് അപേക്ഷകളൊക്കെ കൂടുതൽ ചെയ്യണതല്ലേ. അപ്പോൾ അത് കൃത്യം ഇവിടെ നിന്ന് അപേക്ഷ പോയാൽ അത് കൃത്യമായിട്ട് ഗവൺമെൻറ് ചെയ്യണമെന്നില്ല, മനസ്സിലായില്ലേ? അപ്പോൾ ഇവർ വന്ന് ഇവർ നോക്കുമ്പോൾ അപേക്ഷ കൊടുത്ത അക്ഷയയിൽ നേരെ വരുന്നു, പള്ളു വിളിക്കുന്നു, അങ്ങനെ കേട്ട് കേട്ട് വരുന്ന സമയത്ത് ഒരു ഇത് ഒരു എന്താണ് ഡിഫൻസീവ് മെക്കാനിസം വരണമെന്നാണ് അവർക്ക്. ഓക്കെ, പിന്നെ അല്ലാതെ അഹങ്കാരം കാണിക്കുന്ന ആൾക്കാരും ഉണ്ട്, അത് വേറെ. അപ്പോൾ കേരളത്തിലെ അക്ഷയ കേന്ദ്രങ്ങളിൽ വിജിലൻസ് നടത്തിയ പരിശോധനയാണ് ഏത്?
Operation E Seva.
Operation E Seva.
ആ operation E
E Seva.
E Seva.
Seva, operation E Seva. ഇതൊക്കെ ചോദിക്കും കേട്ടോ പിള്ളേരെ.
E Seva.
ആ അടുത്ത് കേരളത്തിലെ ഡ്രൈവിംഗ് സ്കൂളുകളിൽ വിജിലൻസ് നടത്തിയ മിന്നൽ പരിശോധന Operation step.
Operation Stepney.
ചിരിക്കണ എന്തിന്?
ഇന്നലെ ഒരു ഓപ്പറേഷൻ
അത് ആരിട്ട പേരല്ല, നല്ല പേരാണ് കേട്ടോ. ഈ സ്റ്റെപ്പിനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് പണ്ട് കാലത്തെ ഈ വിവാഹേതര ബന്ധമുള്ള ആൾക്കാരെ പറയുന്ന പേരാണ് ആ സ്റ്റെപ്പിനി എന്ന്. മനസ്സിലായില്ലേ? എന്തായാലും പേര് കൊള്ളാം, ഓപ്പറേഷൻ സ്റ്റെപ്പിനി. ഓക്കെ,
ഇന്നലെ വിജിലൻസിന്റെ ഒരു ഓപ്പറേഷൻ പാം ട്രീ, ആക്രിക്കടകൾ.
ആഗ്രഹങ്ങൾ operation Palm ട്രീയാ.
Palm tree. G S T വെട്ടിപ്പ്.
ആ ഓക്കെ. കേരളത്തിലെ ഡ്രൈവിംഗ് സ്കൂളുകളിൽ വിജിലൻസ് നടത്തിയ മിന്നൽ പരിശോധനയുടെ പേരെന്താണ്?
Operation Stepney.
operation stepney.
Operation stepney. ഇതൊക്കെ ചോദിക്കും പിള്ളേരെ. ഓപ്പറേഷൻ ഇ സേവ എന്താണ്?
അക്ഷയ കേന്ദ്രം.
Akshaya Centre.
അക്ഷയ കേന്ദ്രങ്ങളിലാണ് ഓപ്പറേഷൻ ഇ സേവ. അക്ഷയ കേന്ദ്രങ്ങളിൽ ഓപ്പറേഷൻ ഇ സേവയും ഡ്രൈവിംഗ് സ്കൂളുകളിൽ operation Stepney, operation stepney.
Operation Stepney.
Okay, അടുത്ത് പ്രകൃതി ദുരന്തങ്ങളെ നേരിടുന്നതിനെ കുറിച്ച് കുടുംബശ്രീ ബാലസഭ അംഗങ്ങൾക്ക് പരിശീലനം നൽകുന്നതിനായി ആരംഭിച്ച പദ്ധതി ഏതാണ്?
വരുന്ന സജ്ജം.
സജ്ജം. ഏതാണ് പിള്ളേരെ? സജ്ജം. ഓക്കെ. പ്രകൃതി ദുരന്തങ്ങളെ നേരിടുന്നതിനെ കുറിച്ച് കുടുംബശ്രീ ബാലസഭ അംഗങ്ങൾക്ക് പരിശീലനം നൽകുന്നതിനായി കുടുംബശ്രീ ആരംഭിച്ച പദ്ധതിയാണ് ഏത്?
Sajjam.
സജ്ജം.
സജ്ജം. ഏതാണ്?
Sajjam.
സജ്ജം.
സജ്ജം. സജ്ജം. ഓക്കെ, സജ്ജം. അടുത്ത പ്രധാനമന്ത്രി സൻസദ് ആദർശ് ഗ്രാമ യോജന പദ്ധതി പ്രകാരം P T Usha M P തിരഞ്ഞെടുത്ത ആദ്യ പഞ്ചായത്ത് ഏതാണ്?
മറ്റേ ദത്തെടുക്കണം.
പള്ളിക്കോട.
പള്ളിത്തോട്.
പള്ളിക്കത്തോട്. പള്ളിക്കത്തോട് കോട്ടയം. പള്ളിക്കത്തോട് Kottayam.
Pallikathodu Kottayam.
Pallikathodu Kottayam. നമ്മൾ മറ്റേ ഈ ഇത് പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ പൊതുഭരണം നമ്മൾ ഏതാ പഠിച്ചത്?
Pallikathodu.
പൊതുഭരണം.
സേവനാവകാശ നിയമം പറഞ്ഞ
ഇല്ല ഇല്ല, അറിയാനുള്ള അവകാശങ്ങൾ.
ഇല്ല, അതുതൊട്ടാണ് പറയാതെ.
അത് ബ്യൂറോഷൻ. ഇത് കഴിഞ്ഞ അത് പഠിക്കാം. ഓക്കെ പിള്ളേരെ, പള്ളിക്കത്തോട്, പള്ളിക്കത്തോട് Kottayam, Pallikathodu Kottayam കേട്ടോ, പള്ളിക്കത്തോട് കോട്ടയം.
Pallikathodu Kottayam.
അടുത്ത് കാരിച്ചാൽ കായൽ ഇക്കോ ടൂറിസം പദ്ധതി നിലവിൽ വരുന്നത് എവിടെ?
കാരിച്ചാല്,
Karichal
Karichal
Karichal Kottayam അല്ലേ? കോട്ടയം അല്ലേ? കാരിച്ചാല്.
ആലപ്പുഴയല്ല. കാരിച്ചാൽ കായൽ ഇക്കോ ടൂറിസം പദ്ധതി നിലവിൽ വരുന്നത് എവിടെയാണ്?
Ernakulam.
Karichal.
B തുടങ്ങി ഇഞ്ഞത്തിൽ അവസാനിക്കും.
വിഴിഞ്ഞം.
വിളിച്ച വിളിച്ച വിളിച്ച് ക്ലൂ കൊടുത്ത നമ്മളെ പിള്ളേരെല്ലാം ഭയങ്കര. നിനക്ക് അതും കിട്ടിയില്ലല്ല?
ഇല്ല, പറഞ്ഞവന് പടില്ല പൊട്ടന്മാർക്കും കിട്ടുമെന്ന് പറയും.
ഏ ഓക്കെ, അത്രയും ഇത്രയും പറഞ്ഞു തന്നിട്ട് പറയാൻ പറ്റാത്ത തന്നെ എന്തെന്ന് പറയണം. ക്രിക്കറ്റിലൊരു ഈസി ബോൾ വന്നു കഴിഞ്ഞാൽ അത് അടിച്ചു കഴിഞ്ഞാൽ മണ്ടനാവുന്ന പറഞ്ഞിട്ട് അടിക്കായിരിക്കുമോ? ഇല്ല, ഇതായാലും നീ പറയണം കേട്ടാ. അടുത്ത ക്ലൂ പിടിച്ചോണം കേട്ടാ. ആ ഭിന്നശേഷി വിദ്യാർത്ഥികൾക്കായി നീന്തൽ പഠിപ്പിക്കുന്ന കേരള സർക്കാർ പദ്ധതി.
ഭിന്നശേഷിക്കാർ.
ഇവിടെ മറ്റേത് മനസ്സിലായില്ല. കാരിച്ചാൽ കായൽ, കാരിച്ചാൽ കായൽ ഇക്കോ ടൂറിസം എവിടെയാണ്?
വിഴിഞ്ഞം.
വിഴിഞ്ഞത്താണ്. ഭിന്നശേഷി വിദ്യാർത്ഥികൾക്കായി നീന്തൽ പഠിപ്പിക്കുന്ന കേരള സർക്കാർ പദ്ധതി ബി തുടങ്ങി ഇസിൽ അവസാനിക്കും. ബീറ്റ്സ്, ബീറ്റ്സ് പറ, പേടിക്കണ്ട. ബീറ്റ്സ് എന്നാണ് കേട്ടോ. Beats, beats, beat, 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 beats. ആ beats. Okay, B T S ഇപ്പം ഇല്ലേ? ബി ടി എസ് അത്
ഉണ്ട്, അമ്മ ഇടയ്ക്കിടയ്ക്ക്
അവർക്ക്
കൊറിയയില്ലേ?
കൊറിയൻ.
മറ്റേ ഇത്
അതെ,
ഇല്ല, ആർമിയിലെങ്ങാണ്ട് ജോയിൻ ചെയ്തു.
എന്ത് ഓ
ബി ടി എസ് ആർമിയിലാ.
അല്ല, അവരുടെ
ഫുൾ ലൈഫ്.
ലൈവ് അപ്ഡേഷൻ ആണ്
അത് ഫാൻസ് അസോസിയേഷൻ, ഫാൻസ് അസോസിയേഷൻ
ഒറിജിനൽ. ആ അത് ഞാൻ എവിടെ വാർത്ത എന്നോ കണ്ടായിരുന്നു.
അവിടെ. അത് സേവനം അവന്മാർക്ക് അവിടെ
അവിടെ മറ്റേ നിർബന്ധിത പട്ടാള സേവനം,
നിർബന്ധിത പട്ടാള ജോലിയാണ് അവിടെയൊക്കെ, നിർബന്ധിച്ചാണ് ജോലി ചെയ്യിപ്പിക്കണത്.
അത് രാജ്യത്തിന് വേണ്ടി സേവനം. അത് നമ്മളെ ഇസ്രായേലിൽ അങ്ങനെയാണ്, ഗാൽ ഗഡോട്ട് അങ്ങനെ.
സേവനം ചെയ്യണം. നാല് വർഷം, രണ്ട് വർഷം.
ഇവിടെയൊക്കെ ജോലി ചോദിച്ച് പോയി കഴിഞ്ഞാൽ അവന്മാര്
ഈ അഗ്നിവീർ അങ്ങനെ ഒരു സെറ്റപ്പാണ്. ഇനിയിപ്പം വേണമെങ്കിൽ അങ്ങനെ ഫുൾ ഫ്ലെഡ്ജ്ഡ് ആക്കാം.
ആക്കല്ലേ, ഓ നമ്മളൊക്കെ പ്രായം കൂടി രക്ഷപ്പെട്ട്. നീ സൂക്ഷിച്ചോ, നിനക്ക് വലിയ പ്രായമായില്ലല്ലേ, ഇവിടെ കൊണ്ടുപോകും.
അവരങ്ങനെ എനിക്ക് ഇഷ്ടമാണ്, എനിക്ക് ഇഷ്ടമാണ് പട്ടാളത്തിൽ.
രണ്ട്
എനിക്ക് കുറെ കാലം പട്ടാളത്തിൽ ചേരണമെന്നൊക്കെ ഉണ്ടായിരുന്നു.
ആ പിള്ളേരെ, ഭിന്നശേഷി വിദ്യാർത്ഥികൾക്കായി നീന്തൽ പഠിപ്പിക്കുന്ന കേരള സർക്കാർ പദ്ധതിയാണ് ഏത്?
Beach.
Beats beats. Okay. ആ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സുന്ദർബൻ ചലച്ചിത്രോത്സവത്തിൽ നാല് പുരസ്കാരം നേടിയ മലയാള ചിത്രം.
രണ്ടായിരത്തി ഇരുപത്തി
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സുന്ദർബൻ ചലച്ചിത്രോത്സവത്തിൽ നാല് പുരസ്കാരം നേടിയ മലയാള സിനിമ. ഏ തുടങ്ങി ലായിൽ അവസാനിക്കും.
ഏ തുടങ്ങി
ഏതില പൂഞ്ചിറ അല്ല, അല്ല,
ലാല അല്ല,
ഏ തുടങ്ങി ലായില്ല.
നിങ്ങളിപ്പോ ചെയ്യുന്നൊരു കാര്യമായിട്ട് ബന്ധമുണ്ട്.
എഴുത്തോല.
ആ എഴുത്തോല, എഴുത്തോല കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സുന്ദർബൻ ചലച്ചിത്ര ചലച്ചിത്രോത്സവത്തിൽ നാല് പുരസ്കാരം നേടിയ മലയാള ചിത്രമാണ് ഏത്?
എഴുത്തോല.
പറവളരെ, എഴുത്തോല.
എഴുത്തോല.
എഴുത്തോല എന്ന സിനിമ സംവിധാനം ചെയ്തത് സുരേഷ് കൃഷ്ണനാണ്. ആരാണ്? സുരേഷ് കൃഷ്ണനാണ്.
സുരേഷ് കൃഷ്ണൻ.
സംഗീത സംവിധാനം, നിങ്ങൾ മലയാളത്തിലെ സംഗീത സംവിധാനങ്ങളുടെ പേര് പറ.
സിത്താര, മോഹൻ സിത്താര.
ആ യെസ് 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 മോഹൻ സിത്താര, മിടുക്കൻ മോഹൻ സിത്താര. അവിടെ അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സുന്ദർബൻ ചലച്ചിത്രോത്സവത്തിൽ നാല് പുരസ്കാരം.
എഴുത്തോല.
എഴുത്തോല സംവിധാനം സുരേഷ് കൃഷ്ണൻ, സംഗീത സംവിധാനം ആ മോഹൻ സിത്താര, മോഹൻ സിത്താര.
സുരേഷ് കൃഷ്ണൻ, മോഹൻ സിത്താര. സിത്താര.
കേരളത്തിൽ ജോലി ചെയ്യുന്ന അതിഥി തൊഴിലാളികൾക്ക് സംസ്ഥാനത്ത് നിന്ന് റേഷൻ വാങ്ങുന്നതിന് അവസരം നൽകുന്ന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിന്റെ പദ്ധതി
റൈറ്റ്
ration right card.
Card.
Ration right card.
Card.
നമ്മൾ സംഭവം ചോദ്യം മനസ്സിലായില്ലേ? കേരളത്തിൽ ജോലി ചെയ്യുന്ന അതിഥി തൊഴിലാളികൾക്ക് സംസ്ഥാനത്ത് നിന്ന് റേഷൻ വാങ്ങുന്നതിന് അവസരം നൽകുന്ന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിന്റെ പദ്ധതി ration right card.
Ration right card.
Ration right card. ഈ ഇടയ്ക്കൊരു അതിഥി തൊഴിലാളി മറ്റേ കളമശ്ശേരിയിൽ റീൽസ് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അറിഞ്ഞില്ലേ ഇത്? ആ റീൽസ് ഷൂട്ട് ചെയ്യാൻ വേണ്ടി റെയിൽവേ ട്രാക്കിൽ ഇറങ്ങിയെന്ന് ട്രെയിൻ തട്ടി മരിച്ചു.
കൊണ്ട് പോയത്.
ഇത് ഇത്ര കേട്. ഇത് കുറേ അങ്ങനെ കുറേ മണ്ടത്തരങ്ങൾ അങ്ങനെയുണ്ട്. Ration right card.
Sound കേട്ടാ പിന്നെ
ഈ ട്രെയിൻ നമ്മൾ വിചാരിക്കും പോലെയുള്ള സ്പീഡിലല്ല വരുന്നത്. നമ്മൾ ഈ ട്രെയിൻ കൂടുതലും കാണുന്നത് എപ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ നമ്മൾ നമ്മളെന്ന് വെച്ചാൽ നമ്മൾ എവിടെയെങ്കിലും റെയിൽവേ ലൈനില്ലാത്ത നമ്മൾ പോണത് എവിടെയെങ്കിലും വല്ല മറ്റേ സ്റ്റേഷനിലാ അല്ലെങ്കിൽ നിർത്താറാകുമ്പോഴൊക്കെ നമ്മൾ കാണുന്നത്.
ആ
ആ സ്പീഡല്ല അതിൻ്റെത്.
ട്രെയിന് ഞാനേ കോട്ടയത്ത് ജോലി ചെയ്തിരുന്നപ്പോൾ എൻ്റെ പോസ്റ്റൽ ഏരിയയിലെ നടുക്കൂടെ ഇതാണ് റെയിൽവേ ട്രാക്കാണ്. ഞാൻ റെയിൽവേ ട്രാക്കിൽ കൂടെയാണ് നടക്കുന്നത്. റെയിൽവേ ട്രാക്കിൽ കൂടെ നടന്നാൽ എനിക്ക് അപ്പുറം ഇപ്പുറമുള്ള വീടുകളിൽ പോകാം. അങ്ങനെയാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ട്രെയിൻ ഇങ്ങനെ വരും, രണ്ട് ട്രാക്കാണ് എപ്പോഴും.
നല്ല സ്പീഡിലാണ് സാധനം പോണത്, നമുക്ക് മാറാൻ പറ്റൂല. ആ ശരി, അടുത്ത അതിഥി തൊഴിലാളികളുടെ രജിസ്ട്രേഷന് വേണ്ടി സംസ്ഥാന തൊഴിൽ വകുപ്പ് പുറത്തിറക്കുന്ന mobile application Athithi app കേട്ടോ. അതിഥി തൊഴിലാളികളുടെ രജിസ്ട്രേഷന് വേണ്ടിയിട്ട് സംസ്ഥാന തൊഴിൽ വകുപ്പ് പുറത്തിറക്കുന്ന മൊബൈൽ ആപ്ലിക്കേഷന്റെ പേരാണ് Athithi app.
Athithi app.
Athithi app.
App.
Okay, Athithi app കേട്ടോ. ഓക്കെ, തൊഴിൽ വകുപ്പ് മന്ത്രി ആരാ?
Sivankutty.
Shivan
V
V ശിവൻകുട്ടിയാണ്. തൊഴിലായാലും വിദ്യാഭ്യാസമായാലും
വിദ്യാഭ്യാസം ശിവ
വിദ്യാഭ്യാസമായാലും വി ശിവൻകുട്ടി.
ആ ശിവൻകുട്ടിയാണ്. പൊതുവിദ്യാഭ്യാസം ആരാണ്?
വി ശിവൻകുട്ടി.
ശിവൻകുട്ടിയാണ്. എന്നാൽ ഉന്നത വിദ്യാഭ്യാസം ആർ ബിന്ദു.
വിദ്യാഭ്യാസം ആർ ബിന്ദു.
ഉന്നത വിദ്യാഭ്യാസത്തിന് വേറെ മന്ത്രിയുണ്ട് കേട്ടോ. ഓക്കെ, ആ അപ്പോൾ ഒന്നുകൂടെ നമുക്ക് ഇത്രയും കാര്യങ്ങളൊന്ന് നോക്കാം. ഡ്രോൺ പറത്തുന്നതിൽ കേന്ദ്ര സർക്കാരിൻ്റെ വ്യോമ ഗതാഗത നിയന്ത്രണ ഏജൻസിയായ ഡി ജി സി എ എയുടെ ലൈസൻസ് നേടിയ കേരളത്തിലെ ആദ്യ വനിതയാണ്
ഡി
റിൻഷാ പാട്ടക്കൽ.
റിൻഷ പട്ടക്കൽ. പട്ടവും ഡ്രോണും തമ്മിൽ കണ്ടു വെച്ചതാണ്, പട്ടവും ഡ്രോണും. ഓക്കെ, ശരി. അപ്പോൾ ഡി ജി സി എ എന്ന് വെച്ചാൽ Director General of
Director
Civil aviation.
Civil Aviation. ഞാൻ പറഞ്ഞില്ല ഇത് ഏത് സിനിമയുണ്ട്, മറ്റേ സുരൈ സുറൈ പോട്ടർ സൂര്യയുടെ ആ അതിൽ ഡി ജി സി എ ആ ഓഫീസാ കാണിക്കും, മനസ്സിലായില്ലേ?
ഈ സർട്ടിഫിക്കറ്റ്
അവൻ്റെ വിമാനം സർവീസ് തുടങ്ങുന്നതിന് വേണ്ടിയിട്ട് ഓർമ്മയുണ്ടാ? ആ ഡി ജി സി എയുടെ അംഗീകാരം ഉണ്ടെങ്കിൽ മാത്രമേ.
കിട്ടുള്ളൂ.
മറ്റേ അബ്ദുൽ കലാം
ആ അപ്പോഴാണ് അബ്ദുൽ കലാമിനെ കണ്ടിട്ട് ഇതുപോലെ ആ ഒപ്പിട്ട് വാങ്ങുന്നത്.
വാങ്ങണം. അത് ഇതാണ്
അബ്ദുൽ കലാം ഡി സിയിലുണ്ടായിരുന്നു. അബ്ദുൽ കലാം
ഏ
അല്ല,
അബ്ദുൽ കലാം D C
D C Abdul കലാം ആ സമയത്ത് രാഷ്ട്രപതി.
അത് രാഷ്ട്രപതി. രാഷ്ട്രപതി.
രാഷ്ട്രപതിയായിരുന്ന സമയത്തും പ്ലെയിനൊക്കെ ആയിരുന്നു പുള്ളിയുടെ.
ആ അദ്ദേഹത്തിൻ്റെ ഒരു കഥ ഞാൻ പറഞ്ഞിട്ടില്ലേ? അതായത് അദ്ദേഹം പണ്ട് പൈലറ്റ് ലൈസൻസിന് വേണ്ടി പോണ
ആ അതെ, പോണത്
അതിന് പോകുമ്പോ
സമയത്ത്
കിട്ടിയില്ല.
കിട്ടൂല.
പതി മൂന്ന് പേര്.
പതിനൊന്ന് പേർക്ക് സെലക്ഷൻ കിട്ടി, പത്ത് പേർക്ക് സെലക്ഷൻ കിട്ടി, ഇദ്ദേഹം പതിനൊന്നാമത്തെ ആളായിരുന്നു.
എയർഫോഴ്സ്.
ഇദ്ദേഹത്തിന് എയർഫോഴ്സ് സെലക്ഷൻ കിട്ടിയില്ല അബ്ദുൽ കലാമിന്, മനസ്സിലായില്ലേ? അതിനുശേഷം ഇത്രയും കാലത്തിന് ശേഷം അദ്ദേഹം രണ്ടായിരത്തി രണ്ടില് രാഷ്ട്രപതി ആയപ്പോൾ വ്യോമസേന മേധാവി വിളിച്ച് എനിക്ക് പഠിക്കണം, അങ്ങനെ പഠിച്ച് ലൈസൻസ് എടുത്ത്, മനസ്സിലായില്ലേ?
ഇവിടെ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം വിമാനം പോകണം.
ഓക്കെ. ആ അടുത്ത നാൽപ്പത്തി മൂവായിരം അടി ഉയരത്തിൽ നിന്ന് സ്കൈ ഡൈവിംഗ് നടത്തി ലോക റെക്കോർഡ് നേടിയ മലയാളിയാണ് ആര്?
ജിതൻ വിജയ്.
ജിതിൻ വിജയൻ.
ആ ജിതിൻ വിജയൻ. ജിതിൻ വിജയൻ.
വിജയൻ.
തീരദേശവാസികളായ യുവതി യുവാക്കൾക്ക് മികച്ച നൈപുണ്യ പുരസ് പരിശീലനം നൽകി ജോലി ലഭ്യമാക്കുന്നതിന് കുടുംബശ്രീ മുഖേന നടപ്പിലാക്കുന്ന പദ്ധതിയാണ്
സാഗർമാല.
Sagarmala.
Sagarmala. Sagarmala. പട്ടികജാതി വിഭാഗക്കാരുടെ സമഗ്ര വികസനം ലക്ഷ്യമിട്ട് കുടുംബശ്രീ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് സമുന്നതി.
സമുന്നതി.
സമുന്നതി. കേരളത്തിലെ അക്ഷയ കേന്ദ്രങ്ങളിൽ വിജിലൻസ് നടത്തിയ പരിശോധനയാണ്
Operation E Seva.
operation E
Operation E Seva. Operation E Seva. കേരളത്തിലെ ഡ്രൈവിംഗ് സ്കൂളുകളിൽ വിജിലൻസ് നടത്തിയ മിന്നൽ പരിശോധനയാണ് operation Stepney.
operation stepney.
പ്രകൃതി ദുരന്തങ്ങളെ നേരിടുന്നതിനെക്കുറിച്ച് കുടുംബശ്രീ ബാലസഭാംഗങ്ങൾക്ക് പരിശീലനം നൽകുന്നതിനായി കുടുംബശ്രീ ആരംഭിച്ച പദ്ധതിയാണ് ഏത്?
സജ്ജം.
സജ്ജം. ഏതാണ്?
സജ്ജം.
സജ്ജം. ഓക്കെ. ബാലസഭ എന്ന് വെച്ചാൽ എന്താണെടാ? ഈ കുട്ടികളെ വെച്ചിട്ടുള്ള കുട്ടികളെ വെച്ചിട്ടുള്ളതാണ് ബാലസഭ എന്ന് പറയുന്നത് കേട്ടോ.
കുട്ടികളെ
കുടുംബശ്രീയുടെ ബാലസഭ നമ്മളിവിടെ എൻ്റെ വീടിൻ്റെ അടുത്തുണ്ട് ഈ കുടുംബശ്രീയുടെ ബാലസഭ. അവർക്ക് ഇതൊക്കെ ഉണ്ട്, മാസവരി ആഴ്ചവരി അതൊക്കെ കളക്ഷനൊക്കെ നടത്തി അവൻ്റെ കണക്ക് റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ നോക്കുന്ന. നമ്മൾ അങ്ങോട്ട് കുറേ പിള്ളേരെ കണ്ടിട്ടില്ലേ? നീ ഇങ്ങനെ പോകും മാക്കറി പിള്ളേർ പുച്ഛിച്ചല്ലേ പോണത്. ആ പിള്ളേർ അവിടെ കുടുംബശ്രീ ആൾക്കാരാണ്. ഈ വല്ലതും പറഞ്ഞാൽ നിന്റെ നിന്റെ പൊക്കിലൊരു ഗോലി കളിക്കും.
C D S A D S എല്ലാം കൂടെ വരും.
ആ ഓക്കെ. ഈ കുടുംബശ്രീയുടെ ഏറ്റവും അടിസ്ഥാന ഘടകം ഏതെന്നറിയാവോ?
അല്ല, അയൽ
അയൽക്കൂട്ടം.
ആ, അയൽക്കൂട്ടം. അതിന് മുകളിലുള്ളത്
C
A D S.
A D S. A D S എന്ന് വെച്ച് കഴിഞ്ഞാൽ
area development
area development society. Okay, അടുത്ത് അതിൻ്റെ മുകളിലുള്ളത് C D S.
C G S community development
C D S വെച്ചാൽ community development society. Okay, അയൽക്കൂട്ടം A D S C D S അങ്ങനെ പോകണം കേട്ടോ. നമുക്ക് ചോദിക്കാറുണ്ട് അയൽക്കൂട്ടമാണ് ഇത്. പല ആൾക്കാരുടെ വിചാരം അയൽക്കൂട്ടം വേറെ കുടുംബശ്രീ വേറെ എന്നാണ്. ആ, ആരോട് പറയണത്? എടേ, Kudumbashree head എവിടെ ഇരിക്കുകയല്ലേ?
head.
ആ, നീ ഇപ്പൊ എന്തിനാണ് യു ഡി സിയാ?
അതേത്
അത് യു ഡി
അതേത് യൂണിയൻ?
ഇപ്പൊ പ്രവർത്തകയാണ് ഇപ്പം
President president
president. ഈ അവിടെ ബാലസഭ ഹെഡാ അവിടെ ഒന്നും രൂപീകരിക്കാത്തത്.
രാഷ്ട്രപതി.
തുടങ്ങ തുടങ്ങ.
ഓക്കെ, രൂപീകരിച്ചിട്ട് ഉദ്ഘാടനത്തിന് ജോനെ വിളിച്ചത് പ്രശസ്ത പി എസ് സി അധ്യാപകരും
പിന്നണി ഗായകൻ,
പ്രശസ്ത ബാലൻ.
മിമിക്രി പിന്നണി ഗായകൻ.
ഞാനും
പിന്നണി ഗായകൻ.
പിന്നണി ഗായകനും മിമിക്രി ആർട്ടിസ്റ്റുമായ. ഉം. ശരി, അടുത്ത് ആ എടാ, പ്രധാനമന്ത്രി സൻസദ് ആദർശ ഗ്രാമ യോജന പദ്ധതി പ്രകാരം P T Usha M P P T Usha M P തിരഞ്ഞെടുത്ത ആദ്യ പഞ്ചായത്താണ് ഏത്?
പള്ളിക്കത്തോട്,
പള്ളിക്കൽ,
പള്ളിക്കത്തോട്. എവിടാ?
കോട്ടയം.
കോട്ടയം,
കോട്ടയം. പള്ളിക്കത്തോട് കോട്ടയം. കാരിച്ചാൽ കായൽ ഇക്കോ ടൂറിസം പദ്ധതി നിലവിൽ വരുന്നത് വിഴിഞ്ഞത്താണ്.
വിഴിഞ്ഞം,
ഭിന്നശേഷി വിദ്യാർത്ഥികൾക്കായി നീന്തൽ പഠിപ്പിക്കുന്ന കേരള സർക്കാർ പദ്ധതി ബീറ്റ്സ് എന്നാണ്.
ബീറ്റ്സ്,
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സുന്ദർബൻ ചലച്ചിത്രോത്സവത്തിൽ നാല് പുരസ്കാരം നേടിയ മലയാള ചിത്രം എഴുത്തോല.
എഴുത്തോല, കൃഷ്ണൻ, മോഹൻ സിത്താര,
സംവിധാനം സുരേഷ് കൃഷ്ണൻ, സംഗീത സംവിധാനം മോഹൻ സിത്താര. കേരളത്തിൽ ജോലി ചെയ്യുന്ന അതിഥി തൊഴിലാളികൾക്ക് സംസ്ഥാനത്ത് നിന്ന് റേഷൻ വാങ്ങുന്നതിന് അവസരം നൽകുന്ന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിന്റെ പദ്ധതിയാണ്
Ration right card.
ration Right card card
ആ, ration right card. അതിഥി തൊഴിലാളികളുടെ രജിസ്ട്രേഷന് വേണ്ടി സംസ്ഥാന സ- സംസ്ഥാന തൊഴിൽ വകുപ്പ് പുറത്തിറക്കുന്ന മൊബൈൽ ആപ്ലിക്കേഷനാണ്
Athithi
Athithi app,
Athithi app. Athithi app. Okay, നമുക്ക് അടുത്ത ഭാഗത്തേക്ക് പോവാം. ഓക്കെ, ഇവിടെ വാർദ്ധക്യ സഹജമായ ജീവിതശൈലി രോഗങ്ങളെയും ക്യാൻസർ, ഹൃദ്രോഗം, പ്രമേഹം തുടങ്ങിയ സാംക്രമികത സാംക്രമികതയെ സാംക്രമികേതര സാംക്രമിക രോഗങ്ങളല്ലാത്തത്, പകർച്ചവ്യാധികളല്ലാത്തത് തുടങ്ങിയ ആ, ആ രോഗങ്ങളെയും നേരിടാൻ സംസ്ഥാന സർക്കാർ ആരംഭിക്കുന്ന പദ്ധതിയായ കേരള ഹെൽത്ത് സിസ്റ്റംസ് ഇംപ്രൂവ്മെന്റ് പ്രോഗ്രാമിന് സേ- സഹായം നൽകുന്നത് ആരെന്നാണ് ചോദ്യം.
വേൾഡ് ബാങ്ക് ആണോ?
ആ, വേൾഡ് ബാങ്ക്, ലോക ബാങ്കാണ്, ലോക ബാങ്കാണ് കേട്ടോ. അപ്പം വാർദ്ധക്യ സഹജമായ ജീവിതശൈലി രോഗങ്ങളെയും ക്യാൻസർ, ഹൃദ്രോഗം, പ്രമേഹം തുടങ്ങിയ പകർച്ചവ്യാധികളല്ലാത്ത രോഗങ്ങളെയും തടയാനായിട്ട് അല്ലെങ്കിൽ നേരിടാനായിട്ട് സംസ്ഥാന സർക്കാർ ആരംഭിക്കുന്ന പദ്ധതിയായ കേരള ഹെൽത്ത് സിസ്റ്റംസ് ഇംപ്രൂവ്മെന്റ് പ്രോഗ്രാമിന് സഹായം നൽകുന്നത് ആരാണ്?
ലോകബാങ്ക്.
ലോക ബാങ്കാണ്. ഈ ക്യാൻസർ മരുന്നുകൾക്കുള്ള ജി എസ് ടി എത്രയാണ്?
മരുന്നില്ല.
കേന്ദ്ര ജി എസ് ടി ഇല്ല, സീറോ.
മരുന്നില്ലല്ലോ.
നിങ്ങൾക്ക് ഇന്നത്തെ ടോപ്പിക്കിൽ ഇന്നത്തെ നാളത്തെ ടോപ്പിക്കിനാണെന്ന് തോന്നുന്നു.
നാളത്തെ ടോപ്പിക്കിലല്ല, G എസ് ടി ഇന്നത്തെ ടോപ്പിക് വായിച്ചു തീർന്നില്ല.
G S T G S T ഇന്നത്തെ ഇന്നത്തെ ടോപ്പിക്, ആ ഇന്നത്തെ പരീക്ഷ പരീക്ഷ ആ അതായത് ഈ ക്യാൻസറിൻ്റെ ഇപ്പം നിങ്ങൾക്ക് ഇപ്പം ഈ ഇടയ്ക്ക് പരീക്ഷയ്ക്ക് നിങ്ങൾ ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്ത പല ക്വസ്റ്റ്യൻ കണ്ടായിരുന്നു ഓൺലൈൻ ഗെയിമിന്.
ആ ഇരുപത്തെട്ട് ശതമാനം.
ആ, അത് ഇരുപത്തെട്ട് ശതമാനം പുതിയ.
ഇരുപത്തെട്ട് ശതമാനം. ആ അത് ഇരുപത്തെട്ട് ശതമാനം അതിന് കൊണ്ടുവന്ന സമയത്ത് ഈ അത് മുമ്പ് പതിനെട്ട് ശതമാനമായിരുന്നു ഓൺലൈൻ ഗെയിമിന്, മനസ്സിലായോ? പിന്നെ ഈ തിയേറ്ററിലെ ഭക്ഷണത്തിന്റെ നികുതി കുറച്ച്, പതിനെട്ടായിരുന്നത് അഞ്ചാക്കി,
ആ
അഞ്ചാക്കി.
പതിനെട്ടായിരുന്നത് അഞ്ചാക്കി കേട്ടോ, പതിനെട്ട് ശതമാനമായിരുന്നത് അഞ്ചാക്കി.
അഞ്ചാക്കി.
ഇത് പക്ഷേ വില കുറഞ്ഞിട്ടില്ല, ശ്രദ്ധിച്ചാൽ മതി, മനസ്സിലായില്ലേ?
ഉം.
അവര് അവര് നികുതിയല്ലേ കുറച്ചുള്ളൂ, ഞാൻ വില കൂട്ടും.
പോപ്കോൺ വിലയൊന്നും കുറഞ്ഞിട്ടില്ല. ഇന്ന് ഇന്ന് അതും പറഞ്ഞ നമ്മളിന്ന് രാത്രി പടത്തിന് പോവുകയാണ്. ഇന്ന് നമുക്ക് അതും പറഞ്ഞിട്ട് വിഷയം ഉണ്ടാക്കണം.
ആ
പോപ്കോൺ വില
ഇന്ന് ജി എസ് ടി ബില്ലറാന്ന് പറയാം.
അതിന്റെ കോപ്പി എടുത്തു വെക്കാൻ പറ അവനോട്.
ആ ശരി.
ശേഷം
ആ അല്ല, ഇന്ന് പോപ്കോൺ ഇദ്ദേഹത്തിൻ്റെ വകയാണ്, ഇദ്ദേഹത്തിൻ്റെ ചേട്ടൻ്റെ സിനിമയല്ലേ.
ഇത് കേരളത്തില് നമുക്ക് അറിയാൻ പറ്റും. ജി എസ്
നിന്റെ ചേട്ടൻ്റെ സിനിമയാകുമ്പോൾ നീ വരണം പോപ്കോൺ. ഓക്കെ, ആ ശരി.
ജി എസ് ടിയിൽ ആപ്പിൽ കയറി
പിന്നെ അതുപോലെ ഈ പറയണ ക്യാൻസർ രോഗങ്ങൾ, അപൂർവ രോഗങ്ങൾ, ഇതിൻ്റെയൊക്കെ ജി എസ് ടി ഒഴിവാക്കി. മനസ്സിലായി? ജി എസ് ടി ഒഴിവാക്കി.
ഒഴിവാക്കി.
ക്യാൻസർ രോഗത്തിൻ്റെയും അതുപോലെ തന്നെ അപൂർവ രോഗങ്ങളുണ്ടല്ലോ, അതിൻ്റെയൊക്കെ ജി എസ് ടി എന്ത് ചെയ്തു?
ഒഴിവാക്കി.
ഒഴിവാക്കി. അപ്പോൾ ഈ മൂന്ന് കാര്യം ഓർത്ത് വെച്ചോണം. ഓൺലൈൻ ഗെയിമിന് മുമ്പ് പതിനെട്ടായിരുന്നത് ഇപ്പോൾ എത്രയാക്കി?
ഇപ്പൊ ഇരുപത്തെട്ടാക്കി.
ഇരുപത്തെട്ടാക്കി. ഇപ്പോൾ എത്രയായി?
ഇരുപത്തെട്ടാക്കി.
ഇരുപത്തെട്ടായി. അതുപോലെ തന്നെ നമ്മുടെ ഈ തിയേറ്റർ ഭക്ഷണത്തിന് പതിനെട്ടായിരുന്നത്
അഞ്ചാക്കി. അഞ്ചാക്കി.
അഞ്ച്
അഞ്ചാക്കി മാറ്റി, അഞ്ചാക്കി മാറ്റി. ക്യാൻസർ അതുപോലെയുള്ള അപൂർവ രോഗങ്ങളുടെ ജി എസ് ടി എത്രയാക്കി?
ഇല്ല, മാറ്റി.
ഒഴിവാക്കി, ജി എസ് ടി ഇല്ലാതാക്കി.
ഒഴിവാക്കി.
ഓക്കെ, ആ അത് അതിൻ്റെ രോഗ മരുന്നിൻ്റെ ജി എസ് ടി.
ഉം.
ഓക്കെ, മരുന്നിൻ്റെ ജി എസ് ടി.
ക്വസ്റ്റ്യൻ കാണാൻ
ഇതിനെക്കുറിച്ചാണ് മറ്റേ മെർസ സിനിമയിൽ വിജയ് പറഞ്ഞത്, മരുന്നിൻ്റെ ജി എസ് ടി വാങ്ങണത് ശരിയല്ലെന്ന്.
പുള്ളി പറഞ്ഞു
ആ സംസ്ഥാനത്തെ അഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികൾക്കും ഗർഭിണികൾക്കുമുള്ള പ്രതിരോധ കുത്തിവയ്പ്പ് നടപ്പിലാക്കുന്ന പദ്ധതി. അഞ്ച് വയസ്സ് വരെയുള്ള കുട്ടി, ആ അഞ്ച് വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടികളുടെ അമ്മമാർ ഇവിടെ ഇരിപ്പുണ്ട്, നിങ്ങളാണ് പറയേണ്ടത്. ഓക്കെ, അഞ്ച് വയസ്സ് നിങ്ങൾക്കല്ലേ അവിടെ അഞ്ച് വയസ്സ് താഴെ പ്രായമുള്ള കുട്ടികളുടെ അമ്മമാരുടെ ഇരിപ്പുണ്ട്.
അഞ്ച് വയസ്സ് കൂടുതലായി.
ബാക്കിലുണ്ട്, എന്റെ ബാക്കിലുണ്ട്.
എത്ര വയസ്സായി? ഒന്നര. ഒന്നര അഞ്ചിന് താഴെയാണ് കേട്ടോ, അഞ്ചായില്ല ഒന്നര ആയുള്ളൂ.
അഞ്ചിന് താഴെയാണ്.
അറിയോ? ആ അഞ്ച് ലോ സംസ്ഥാനത്ത് അഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികൾക്കും ഗർഭിണികൾക്കുമുള്ള പ്രതിരോധ കുത്തിവയ്പ്പ് നടപ്പിലാക്കുന്ന പദ്ധതി. ഏഹ് ക്ലൂവാ, ഹിന്ദു പുരാണമായിട്ട് ബന്ധപ്പെട്ടൊരു പേരാണ്. ഇന്ദ്ര ആ ഇന്ദ്രധനുഷ് ചേട്ടാ, മിഷൻ ഇന്ദ്രധനുഷ്, മിഷൻ ഇന്ദ്രധനുഷ് ചേട്ടാ.
ഇന്ദ്രധനുഷ്.
അപ്പൊ അഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികൾക്കും ഗർഭിണികൾക്കുമുള്ള പ്രതിരോധ കുത്തിവയ്പ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ഇത്, മിഷൻ ഇന്ദ്രധനുഷ്.
ഇന്ദ്രധനുഷ്.
ഓക്കെ, നീ ഇത് ഓർത്ത് വെച്ചോണം. നീങ്ങിയും
ഇപ്പഴൊന്നും വേണ്ടല്ലോ.
ഇപ്പോഴൊന്നും വേണ്ട, നിങ്ങൾ ഇനിയിപ്പോ ജോലി കിട്ടി കല്യാണം കഴിക്കുമ്പം ഭാര്യയാ, ഭാര്യ പിന്നീട് ഗർഭിണി.
കൊച്ച്.
ആ അല്ല, ഗർഭിണിക്കുണ്ട്,
പിന്നെ കൊച്ച്
അപ്പൊ
മനസ്സിലല്ലേ? ഗർഭിണി കൊച്ച്. അപ്പൊ ആ സമയത്ത് എന്താണ് ഇഞ്ചക്ഷൻ കൊണ്ടുപോകാൻ, ഇത് മിഷൻ ഇന്ദ്രധനുഷാണ് നമ്മൾ പണ്ട് പഠിച്ചാണെന്ന് ഓർത്ത്
ഇന്ദ്രധനുഷ്
കാണുമെന്ന് എന്നൊക്കെ കാണുമെന്ന്
വെച്ചോണം.
ഇപ്പോഴത്തെ
എന്താണ് അല്ലെ, അവനിപ്പോ കുറച്ച് ചെറിയ പ്രായമല്ലേ.
അല്ല, എനിക്ക് കല്യാണം കഴിക്കണമെന്നൊക്കെ ഉണ്ട്.
ഇപ്പൊ കൊച്ചൊന്നുമല്ല.
ഏ
പിന്നെ
ഓക്കെ. ആ പ്രസവശേഷം പ്രസവശേഷം അമ്മയെയും കുഞ്ഞിനെയും സൗജ എന്താടാ ഇപ്പൊ ഇന്ന് ആലോചിക്കണത്?
അല്ല, ഇവൻ പറഞ്ഞത്
ആ പ്രസവശേഷം അമ്മയെയും കുഞ്ഞിനെയും സൗജന്യമായി വാഹനത്തിൽ വീട്ടിലെത്തിക്കുന്ന കേരള സർക്കാർ പദ്ധതി
മാതൃക
മാതൃയാനം.
മാതൃക. അതായത് നിങ്ങൾ ആരെങ്കിലും സൗജന്യം വീട്ടിലെത്തിച്ചാടേ? നിങ്ങൾ പൈസ തരില്ലേ ചെയ്തത്? ആ അതാണ് സംഭവം, വീട്ടിലെത്തിക്കത്തില്ല.
പൈസ കൊടുക്കും. ആയിരം
പിന്നെ നമ്മൾ ആവശ്യപ്പെട്ട വീട്ടിൽ എത്തിക്കും, മനസ്സിലായി? ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെ വീട്ടിലെത്തിക്കും.
എത്ര രൂപ?
എത്ര? ആയിരം രൂപ.
എത്ര തന്ന്?
അഞ്ച് രൂപ ആറ് രൂപ ഉണ്ടെന്ന് പറയാം.
മാതൃയാനം അല്ല, മാതൃയാനത്തിന് എത്ര? ആയിരം രൂപ ആയിരം രൂപ കിട്ടുമല്ലേ?
ആയിരം ആയിരം കിട്ടും.
പെട്രോൾ അടിക്കുന്നതായി
ആയിരം രൂപയ്ക്ക്.
എല്ലാവരും ഒരുമിച്ചാണ് വേണ്ടത്.
പക്ഷെ അത് കാര്യമില്ല. ആയിരം രൂപ കിട്ടിക്കഴിഞ്ഞാൽ ലാഭമില്ല,
ആ എനിക്ക് ഡിസ്ചാർജ് ആകുമ്പോഴാണെന്ന് തോന്നുന്നത് കൊടുക്കുന്നത്.
പോകുന്ന നേരത്തെ രണ്ടടി.
ലാഭമില്ല. ആയിരം രൂപ.
അഞ്ഞൂറ് അഞ്ഞൂറ് എന്നുള്ള
അഞ്ഞൂറ് രൂപ.
ഇനി അടുത്ത ഗർഭിണിയാകുമ്പോഴേ ബാക്കി അഞ്ഞൂറ്.
അന്ന് പ്രൈവറ്റ് ആശുപത്രിയില്ലേ?
പ്രൈവറ്റ് ആശുപത്രിയിലില്ല, ഇത് സർക്കാർ ആശുപത്രിയിലുള്ളൂ, സർക്കാർ ആശുപത്രിയിലേ ഉള്ളൂ കേട്ടോ.
ഇലക്ട്രിക് സ്കൂട്ടറിൽ പോയാൽ അഞ്ഞൂറ് രൂപ എടുക്കുള്ളൂ.
എന്താണ്
ഇലക്ട്രിക് ഓട്ടോയിൽ പോയാൽ മതി.
അഞ്ഞൂറ് ഇലക്ട്രിക്.
മൈലേജ് കിട്ടുന്നത്
മാതൃയാനം പദ്ധതി, മാതൃയാനം പദ്ധതി. ഓക്കെ. ആ ഇലക്ട്രോണിക് വാഹന ഉൽപാദന രംഗത്ത് വൻ മാറ്റങ്ങൾക്ക് സഹായകരമാകുന്ന ലിഥിയം ടൈറ്റനേറ്റ് ബാറ്ററിയുടെ പ്രോട്ടോടൈപ്പ് തദ്ദേശീയമായി വികസിപ്പിച്ച സംസ്ഥാനം ഏതാണ്?
കേരളം.
കേരളമായിരിക്കും.
കേരളമാണ്, കേരളമാണ്. ഈ ചോദ്യം ശ്രദ്ധിച്ചാണ് ഇവിടെ. ഇലക്ട്രോണിക് വാഹന ഉൽപ്പാദന രംഗത്ത് വൻ മാറ്റങ്ങൾക്ക് സഹായകരമാകുന്ന ലിഥിയം ടൈറ്റനേറ്റ് ബാറ്ററിയുടെ പ്രോട്ടോടൈപ്പ് തദ്ദേശീയമായി വികസിപ്പിച്ച സംസ്ഥാനം നമ്മുടെ കേരളമാണ് കേട്ടോ, കേരളമാണ്.
ലിഥിയം. കേരളം കേരളം കേരളം.
ആ കേ സംസ്ഥാനത്തെ എക്സൈസ് ഓഫീസുകളിൽ വിജിലൻസ് നടത്തിയ മിന്നൽ പരിശോധന.
Excise office.
excise
അയ്യോ, വൈറ്റ് ആണ്,
എക്സൈസ്
ആ
വൈറ്റ് വൈറ്റ് അല്ലോ.
Cocktail.
operation cocktail, operation cocktail കേട്ടോ, ഓപ്പറേഷൻ കോക്ടെയിൽ.
okay.
അപ്പോൾ ഓപ്പറേഷൻ സ്റ്റെപ്പിനി എവിടെ?
Driving school
driving സ്കൂളില്.
ഓപ്പറേഷൻ ഇ സേവ അക്ഷയ കേന്ദ്രം.
അക്ഷയ സെന്ററിൽ.
ഓപ്പറേഷൻ ഇ സേവ അക്ഷയ കേന്ദ്രം.
അക്ഷയ.
Operation cocktail excise, excise.
excise.
Okay. ആ എടാ, നിങ്ങൾ നോട്ട് എഴുതുന്നില്ല, ഇതിന് പി ഡി എഫ് തരും നിങ്ങൾക്ക് കേട്ടോ, നിങ്ങളിപ്പോൾ കേട്ടിരുന്നാൽ മതി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ സംസ്ഥാന സ്കൂൾ കലോത്സവ വേദി
ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് കൊല്ലം.
ഇരുപത്തിനാല് നാല് കൊല്ലം.
കൊല്ലം. ജേതാക്കൾ
കണ്ണൂര്.
കണ്ണൂർ
ആ കണ്ണൂർ. ഓക്കെ, അതായത് അറുപത്തിരണ്ടാമത്തത്, അറുപത്തിരണ്ടാമത്തത് കൊല്ലം, കൊല്ലത്താണ് വേദി, ജേതാക്കൾ കണ്ണൂർ.
കൊല്ലത്ത് കണ്ണൂര്.
അറുപത്തൊന്നാമത് കോഴിക്കോട് വേദി, കോഴിക്കോട് ജേതാക്കൾ.
കോഴിക്കോട് വേദി. കോഴിക്കോട് ജയിച്ചു.
ഓക്കെ, ശരി. അടുത്ത രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ആ വേണ്ട, അത് കേരളീയം നമുക്ക് അടുത്ത പ്രാവശ്യം പഠിക്കാം. അല്ലല്ല, ആ കേരളീയം, കേരളീയം നമ്മൾ പഠിച്ചിട്ട്, കേരളീയം നമ്മൾ പഠിച്ചായിരുന്നോ?
കേരളം മറ്റേ ഇടയ്ക്കെന്താ മറ്റേ നാല് മണി.
ഇത് ആ ഇവിടെ അല്ല, വേറെ. ആ പിള്ളേരെ, കേരളീയം, കേരളീയം എപ്പോഴാണെന്നറിയോ?
രണ്ടായിരത്തി
നവംബർ ഒന്ന് മുതൽ
നവംബർ ഒന്ന് മുതൽ ഏഴ് വരെ, ഒന്ന് മുതൽ ഏഴ് വരെ നവംബർ കേരളീയം, ഒന്ന് മുതൽ ഏഴ് വരെ.
ഏഴ്.
കേരളീയം എന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിൻ്റെ കേരളപ്പിറവി ദിന, കേരളപ്പിറവി ദിനാഘോഷം.
കേരളപ്പിറവി ആഘോഷം.
ഓക്കെ, കേരളീയം. ആ അവിടെ കേരളീയം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ ലോഗോ കണ്ടോണ്ടോ നിങ്ങൾ?
ഓ,
ഓ മറ്റേ
എന്താണ്?
കേരള മറ്റേ കേരളം ഇരുപത്തിനാല് കേരളം
ഇരുപത്തിനാലെണ്ണോ എന്താ മറ്റേ കേരളം,
ആ അതായത് നമ്മുടെ ഇത്
കേരളത്തിന്റെ ഭൂപടം
വെച്ച് സൂര്യൻ.
കേരളത്തിന്റെ ഭൂപടം ഇരുപത്തിനാലെണ്ണം.
ആ കേരളത്തിൻ്റെ ഇവിടെ ഇങ്ങനെ സൂര്യൻ, സൂര്യനെ പോലെ, ഇത് സൂര്യനാണെങ്കിൽ മറ്റേ ആരക്കാലായിരിക്കും അല്ലേ? ചിലപ്പം നമ്മൾ അശോക ചക്രത്തിൻ്റെ ആരക്കാലായിരിക്കും ഉദ്ദേശിക്കുന്നത്.
അതുപോലെ കേരളത്തെ.
ആ അതുപോലെയാണ് കേരളം. ആ അപ്പം ഇതാണ് ചിഹ്നം കേട്ടോ. ഈ കേരളീയം ചിഹ്നം, കേരളം ലോക രൂപകൽപ്പന ചെയ്ത വ്യക്തിയാണെന്നാണ്
ബോസ് കൃഷ്ണമാചാര്യ.
കൃഷ്ണമാചാരി.
ആ ബോസ് കൃഷ്ണമാചാരി കേട്ടോ, ബോസ് കൃഷ്ണമാചാരി. കേരളത്തിന്റെ ഇരുപത്തിനാല് ഭൂപടങ്ങൾ ചേർത്ത് വെച്ചാണ് ലോക സൃഷ്ടിച്ചിരിക്കുന്നത് കേട്ടോ. Okay, Bose Krishnamachari, Bose Krishnamachari.
Krishnamachari.
Thakazhi ചെറുകഥാ പുരസ്കാരത്തിന് അർഹമായ പെലെയും മറഡോണയും സ്വർഗത്തിൽ പന്ത് തട്ടുമ്പോൾ എന്ന ചെറുകഥ രചിച്ച ആരാണ്?
അയ്യോ,
നമ്മുടെ മണിയൻപിള്ള രാജുവിൻ്റെ യഥാർത്ഥ പേര് അതാണ്. മണിയൻപിള്ള രാജുവിൻ്റെ യഥാർത്ഥ പേര് ആർക്കെങ്കിലും സുധീർ കുമാർ എന്നാണ്. സുധീർ കുമാർ സുധീർ കുമാറാണ്.
സുധീർ കുമാർ.
തകഴി ചെറുകഥ പുരസ്കാരത്തിന് അർഹമായ പെലെയും മറഡോണയും സ്വർഗത്തിലെ പന്ത് തട്ടുമ്പോൾ എന്ന ചെറുകഥ രചിച്ചത് ആരാണ്?
സ്വർഗത്തിൽ പന്ത് തട്ടുമ്പോൾ. സുധീർ
Sudheer Kumar.
Sudheer കുമാറാണ്.
Kumar.
തീപിടുത്തമുണ്ടായ ബ്രഹ്മപുരം പ്ലാന്റ് ഏത് ജില്ലയിലാണ്?
എറണാകുളം.
എറണാകുളം.
എറണാകുളം. അവിടുത്തെ രക്ഷാപ്രവർത്തന പേരെന്താ? ആ operation safe Breath എന്നാണ്.
Operation safe safe breath.
ബ്രഹ്മപുരത്ത് നടത്തിയ ബ്രഹ്മപുരത്ത് നടത്തിയ രക്ഷാപ്രവർത്തനം ഏതാണ്?
Operation safe breath.
Operation safe breath. Brahmapuram താപനിലയത്തിലെ ഇന്ധനം ഏതാ?
ഡീസൽ.
ഡീസൽ. നാഫ്ത പറഞ്ഞാടാ, കുത്തി കരുതി തരും.
ഞാൻ
ഡീസൽ. ബ്രഹ്മപുരവും നല്ലളവും ഏതാണ്?
Diesel.
Diesel.
Diesel. ബ്രഹ്മപുരവും നല്ലളവും ഡീസലാണ് കേട്ടോ.
Diesel.
ബ്രഹ്മപുരവും നല്ലളവും ഡീസലാണ്.
Diesel.
Okay.
Kayamkulam naphtha.
Kayamkulam നാഫ്തയും Cheemeni പ്രകൃതിവാതകം അല്ലെങ്കിൽ എൽ എൻ ജിയുമാണ്.
Naphtha. Cheemeni പ്രകൃതിവാതകം.
ഓക്കെ, ഇത് മറക്കരുത്. ബ്രഹ്മപുരവും നല്ലളവും ഡീസലാണ്. കായംകുളമാണ് ഏത്?
നാഫ്ത.
നാഫ്ത. കായംകുളം നാഫ്തയാണ്. ചീമേനി പ്രകൃതിവാതകം അല്ലെങ്കിൽ എൽ എൻ ജി.
പ്രകൃതിവാതകം.
എൽ എൻ ജിയുടെ പുനർരൂപം എന്താ ഉള്ളത്? L N G, liquefied natural gas.
Natural gas.
Liquefied natural gas.
Gas.
Okay, C N G
Compressed.
compressed natural gas ആണ് C N G. Compressed natural gas ആണ് സി എൻ ജി കേട്ടോ.
Natural gas.
അവിടെ ശ്രദ്ധിക്കുന്നുണ്ടോ ഷംന? കംപ്രസ്ഡ് നാച്ചുറൽ ഗ്യാസ് ആണ് ഏത്? C N G.
C
C N G ഓട്ടോയെ കാണാറില്ലേ നിങ്ങൾ?
ആ
അപ്പൊ നിങ്ങൾ മനസ്സിലാക്കണം, കംപ്രസ്ഡ് നാച്ചുറൽ ഗ്യാസ് ഓട്ടോ ആണോ പോണേന്ന് മനസ്സിലായോ?
C N G bike വരാൻ പോണു.
ഏഹ് അപ്പൊ നീ മനസ്സിലാക്കണം, കംപ്രസ്ഡ് നാച്ചുറൽ ഗ്യാസ് ബൈക്കാണ് വരാൻ പോണേന്ന്.
C N G bike
ഓക്കെ.
ബൈക്ക്.
ആ മികച്ച ശിശു സൗഹൃദ പഞ്ചായത്ത് ചെറുതന ആലപ്പുഴ.
ചെറുതന. ചെറുതന ആലപ്പുഴ.
ചെറുതന ആലപ്പുഴ. മികച്ച ശിശു സൗഹൃദ പഞ്ചായത്ത് ഏതാണ് വളരെ?
ചെറുതന.
ചെറുതന. നമ്മളെ ഈ തൊളിക്കോട് പഞ്ചായത്തിന് എന്നാണ് ചോദ്യം വരാൻ പോണത്? നിങ്ങൾക്ക് വല്ല ചോദ്യം ഉഴമലക്കൽ പഞ്ചായത്തിന്
ഉഴമലയ്ക്കൽ മറ്റേ ഇത് കിട്ടി, സ്വരാജ് ഇടയ്ക്ക് എന്തോ ഈ പ്രാവശ്യം കിട്ടിയോ?
സ്വരാജ് ട്രോഫി കിട്ടിയിട്ടുണ്ടല്ലേ? ഇടയ്ക്ക്
തിരുവനന്തപുരം ജില്ലയിലുണ്ടോ?
ഈയിടയ്ക്ക് മറ്റേ എന്തോന്ന് മറ്റേ തൊഴിലുറപ്പുകാർ ഹരിതകർമ്മസേനക്കാരെങ്ങാണ്ട് നിർബന്ധിച്ച് പാർട്ടി പരിപാടി കൊണ്ടുപോയി പറഞ്ഞുകൊണ്ട് വിവാദമായത് നിങ്ങൾ ഉഴമലക്കൽ പഞ്ചായത്തല്ലേ?
ആ
അതെന്തായാലും പി എസ് സി ചോദിക്കില്ല.
പി എസ് സി വാർത്ത എഴുതുന്നുണ്ട് സ്ഥിരം ഒരു പഞ്ചായത്ത്.
നീ അതല്ലേ ശരി.
ഇവിടെ ഉണ്ട്. പുല്ലമ്പാറ പഞ്ചായത്ത്.
പുല്ല ആ പുല്ലമ്പാറ മറ്റേ ചോദ്യം.
ഞാൻ ഞാൻ പുല്ലമ്പാറ പഞ്ചായത്തിൽ.
ഡിജിറ്റൽ.
ഇന്ത്യയിലെ ആദ്യത്തെ ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ സാക്ഷരതാ പഞ്ചായത്തിലെ ആളാണ് ഇരിക്കുന്നത്.
പുല്ല് പുല്ല് നീ ഇവിടെ പഠിക്കണ്ട ചേട്ടാ, ഇവര്
ആ ശരി. ആ വാർദ്ധക്യ സഹജമായ ജീവിതശൈലി രോഗങ്ങളെയും ക്യാൻസർ, ഹൃദ്രോഗം, പ്രമേഹം തുടങ്ങിയ പകർച്ചവ്യാധികളല്ലാത്ത രോഗങ്ങളെയും തടയാൻ സംസ്ഥാന സർക്കാർ ആരംഭിക്കുന്ന പദ്ധതിയായ കേരള ഹെൽത്ത് സിസ്റ്റം ഇംപ്രൂവ്മെന്റ് പ്രോഗ്രാമിന് സഹായം നൽകുന്നത് ലോക ബാങ്കിന്റെ പ്രസിഡന്റ് ആരാടാ?
ലോകബാങ്ക്.
അയ്യോ
അങ്ങനെ ബംഗ ബംഗ
ക്രിസ്റ്റീന അല്ല ക്രിസ് അജയ്.
അജയ് ബംഗ. അജയ് ബംഗ അജയ് ബംഗ അജയ് ബംഗ ലോക ബാങ്കിന്റെ പ്രസിഡന്റ് ആണ് ആര്? അജയ് ബംഗ. അജയ് ബംഗ ഓർത്തിരിക്കുക. സംസ്ഥാനത്തെ അഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികൾക്കും ഗർഭിണികൾക്കുമുള്ള പ്രതിരോധ കുത്തിവയ്പ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ്
ഓപ്പറേഷൻ ഇന്ദ്രധനുഷ്.
ഓപ്പറേഷൻ
ഓപ്പറേഷൻ അല്ല മിഷൻ ഇന്ദ്രധനുഷ്. ഓപ്പറേഷൻ അല്ല മിഷൻ ഇന്ദ്രധനുഷ്. ഓക്കെ. പ്രസവശേഷം അമ്മയെയും കുഞ്ഞിനെയും സൗജന്യമായി വാഹനത്തിൽ വീട്ടിലെത്തിക്കുന്ന കേരള സർക്കാർ പദ്ധതിയാണ് മാതൃയാനം.
മാതൃയാനാണ്.
മാതൃയാനം. ഇലക്ട്രോണിക് വാഹന ഉൽപ്പാദന രംഗത്ത് വൻ മാറ്റങ്ങൾക്ക് സഹായകമാകുന്ന ലിഥിയം ടൈറ്റനേറ്റ് ബാറ്ററിയുടെ പ്രോട്ടോടൈപ്പ് തദ്ദേശീയമായി വികസിപ്പിച്ച സംസ്ഥാനമാണ് ഏത്?
കേരളം.
കേരളം. സംസ്ഥാനത്തെ എക്സൈസ് ഓഫീസുകളിൽ വിജിലൻസ് നടത്തിയ മിന്നൽ പരിശോധന Operation cocktail.
Operation cocktail.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ സംസ്ഥാന സ്കൂൾ കലോത്സവ വേദി
കൊല്ലം.
കൊല്ലം.
കൊല്ലം. ജേതാക്കള്
കണ്ണൂർ.
കണ്ണൂര്.
ആ കണ്ണൂര്. അറുപത്തി
രണ്ട്.
രണ്ട്.
രണ്ട് അറുപത്തിരണ്ടാമത്തെയാണ് കേട്ടോ. കേരളീയം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലോക ഡിസൈൻ ചെയ്ത് ബോസ് കൃഷ്ണമാചാരി.
ബോസ് ആചാരി.
കേരളത്തിന്റെ എത്ര? ഇരുപത്തിനാല് ഭൂപടങ്ങൾ ചേർത്ത് വെച്ചിട്ടാണ്, ഇരുപത്തിനാല് ഭൂപടങ്ങൾ കറക്കി കറക്കി വെച്ചിട്ടാണ് എന്ത് ചെയ്തിരിക്കുന്നത്? ലോഗോ ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
ലോക രൂപ.
കണ്ടാൽ സൂര്യനെ പോലെ ഇരിക്കും.
ഉം.
ഓക്കെ, ഈ കേരളത്തിന്റെ ആകൃതി ഇതാണല്ലേ, പാവലിന്റെ ആകൃതിയാണല്ലേ?
ഓ,
ഉം.
പാവലിന്റെ ആകൃതി, തൂങ്ങിക്കിടക്കുന്ന പാവലിന്റെ ആകൃതി. അതിന്റെ ഏറ്റവും താഴെയാണ് നമ്മളല്ലേ തിരുവനന്തപുരത്തുകാർ.
ഉം. ഉം. അതാണ് ആരെല്ലാം പഠിച്ചത്.
ഏ
ആദ്യം വിട്ടത്.
ഉഫ് ശ്രീലങ്കയിൽ നിന്നൊക്കെ ആക്രമണം ഉണ്ടാക്കി നമ്മൾ എന്ത് ചെയ്യൂല?
ഏയ്, എന്തിനായാലും വരും.
ശ്രീലങ്കയിൽ നിന്ന് ഇവിടെ ആക്രമണം ഉണ്ടാവില്ല, തമിഴ്നാട്ടിലുണ്ടാവും.
ഏ
തമിഴ്നാട് ലക്ഷദ്വീപിൽ നിന്ന് പണി കിട്ടിയാൽ നമുക്ക് കിട്ടും.
എന്ത്
ലക്ഷദ്വീപിൽ നിന്ന് ലക്ഷദ്വീപിൽ നിന്ന് പണി തരാൻ
മറ്റേതാണെങ്കിൽ ജാഫ്ന, തൂത്തുക്കുടി
ലക്ഷദ്വീപ് നമ്മള് ചെയ്യില്ലല്ലോ, നമ്മളല്ലേ പിന്നെ.
നമ്മളല്ലേ, നമ്മളാൾക്കാരല്ലേ.
അമ്മ ദ്രോഹമാറിന്റെ അന്നാണ് എല്ലാം കൂടെ.
ആര് ലക്ഷദ്വീപാ?
മാലിദ്വീപ്സ് ആയാലും നമുക്ക് പണി വരുമല്ലേ? മാലിദ്വീപ്സാണ്.
ആ, മാലദ്വീപിൽ നിന്ന് നമുക്ക് പണി കിട്ടും.
മാലദ്വീപ് ആദ്യം ലക്ഷദ്വീപിൽ അടിച്ചാലേ വീട്.
മാലദ്വീപിൽ നിന്ന് കറക്റ്റ് ലക്ഷദ്വീപിൽ നിന്ന് ഇവിടെ നിന്ന് അമ്മ ചെറിയ
ഈ മാലിദ്വീപിന്റെ മിസൈലെല്ലാം ഉണ്ടോ? ഇല്ലല്ലേ.
നമ്മ രണ്ട് ഒരു ഹെലികോപ്റ്റർ സാധനമുണ്ട്, അത് തന്നെ ഓട്ടിക്ക് അറിഞ്ഞൂടെന്ന് പറഞ്ഞ്.
അമ്മ ടൂറിസമൊക്കെ വെച്ച് അമ്മ ടൂറിസമൊക്കെ വെച്ച്
ഓക്കെ ശരി. അപ്പൊ അതോർത്ത് അപ്പൊ കേരളത്തിൽ നടന്നത് ഒന്നാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തി നവംബർ ഒന്നാം തീയതി മുതൽ ഏഴാം തീയതി വരെയാണ് കേട്ടോ.
ഏഴാം തീയതി വരെ. ഏഴാം തീയതി വരെ.
തകഴി ചെറുകഥാ പുരസ്കാരത്തിന് അർഹമായ കൃതി?
പെലെയും മറഡോണയും സ്വർഗത്തിൽ പന്ത് തട്ടും.
ആ പെലെയും മറഡോണയും സ്വർഗത്തിൽ പന്ത് തട്ടുമ്പോൾ എന്ന ചെറുകഥ രചിച്ചാരാ?
സുധീർ
സുധീഷ് കുമാർ സുധീർ കുമാർ
സുധീഷ് കുമാർ. സുധീർ കുമാർ സുധീർ കുമാർ. തീപിടുത്തമുണ്ടായ ബ്രഹ്മപുരം പ്ലാന്റ്, അവിടെ നടത്തിയ രക്ഷാപ്രവർത്തനം
എറണാകുളം.
Breath
save breath. Brahmapuram താപവൈദ്യുത നിലയത്തിലെ ഇന്ധനം
ഡീസൽ.
diesel diesel
diesel. Okay. Nallalam, Nallalam ഏത് ജില്ലയിലാണ്?
കോഴിക്കോട്.
Kozhikode
Kozhikode. Nallalam Kozhikode.
Kozhikode.
ഇതിൽ വലുത് ഏതാണ്?
ഏറ്റവും വലുത് ബ്രഹ്മപുരം.
വലുത് ബ്രഹ്മപുരവും ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത് നല്ലളം.
ഏറ്റവും കൂടുതൽ ഉത്പാദിപ്പിക്കുന്നത് നല്ലണം.
ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത് നല്ലളം.
നല്ലളം.
മനസ്സിലായില്ലേ? ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത് നല്ലളം.
നല്ലളം.
നമുക്ക് കൂടുതൽ കാര്യങ്ങൾ തരുന്ന ആൾക്കാർ നമ്മൾ നല്ലതെന്ന് പറയത്തില്ലേ? ആ കൂടുതൽ സഹായം തരുന്ന ആൾക്കാർ നമ്മൾ നല്ല അവൻ നല്ലവനാണ് എന്ന് പറയും, നല്ലവളാണെന്ന് പറയത്തില്ലേ? അപ്പം നല്ലളത്താണ് കൂടുതൽ നടത്താതെ. ഓക്കെ, കൂടുതൽ തരുന്നത് നല്ലതായിട്ട് കാണുന്നു. ഓക്കെ, വലുത് ബ്രഹ്മപുരം, വലുത് ബ്രഹ്മപുരം.
ബ്രഹ്മപുരം. ബ്രഹ്മപുരം.
ഇവിടെ രണ്ടും ഇന്ധനം ഏതാണ്?
ഡീസൽ.
ഡീസൽ. ഓക്കെ, നമ്മുടെ കായംകുളത്ത്, ആ കായംകുളം ആരുടെ പേരിലാണ്?
നാഫ്ത. Rajiv Gandhi
Rajiv Gandhi. Rajiv Gandhi combined cycle thermal power plant എന്നാണ് കായംകുളത്തിന്റെ പേര് കേട്ടോ. ഓക്കെ, അത് രാജീവ് ഗാന്ധിയുടെ പേരിൽ. അവിടെ ഇന്ധനം നാഫ്തയാണ്, നാഫ്തയാണ്. ഓക്കെ, നമ്മുടെ ഇവിടെ ചീമേനിയിൽ പ്രകൃതിവാതകം, പ്രകൃതിവാതകം അല്ലെങ്കിൽ എൽ എൻ ജി എന്ന് പറയും.
ചീമേനി. പ്രകൃതിവാതകം.
എൽ എൻ ജി എന്ന് വെച്ചാൽ എന്താണ്?
Liquefied
Liquefied natural gas. C N G എന്ന് വെച്ചാൽ compressed natural gas.
compressed natural gas.
L P G
Liquefied petroleum gas.
liquefied petroleum
liquefied petroleum gas. ഇതിൽ ഏതാണ് നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്നത്?
L P G.
L P G. Okay, L P ജിയിലെ പ്രധാന ഘടകം
butane
Tie.
Butane. Butane butane നമ്മൾ പഠിച്ചിട്ടില്ലേ? വീട്ടിലെ ബ്യൂട്ടികളായ ആൾക്കാരാണ് കൂടുതലും.
L P G.
ഈ നമ്മളത്തെ ഒരു സംസ്കാരം അനുസരിച്ച് കൂടുതലും അടുക്കളയായിട്ടൊക്കെ പെരുമാറുന്നത് സ്ത്രീകളല്ലേ? ഓക്കെ, സ്ത്രീകളൊക്കെ ബ്യൂട്ടികളല്ലേ അല്ലേ? അയ്യോ, ഇങ്ങനെ കണ്ണൊക്കെ ഇങ്ങനെ.
അത് ചേച്ചി പൊങ്ങി.
ആ ആ ഓക്കെ ശരി. അങ്ങനെ നടത്താം. ബ്യൂട്ടികളാണ് എൽ പി ജി യൂസ് ചെയ്യണം നടത്താൽ മതി. മനസ്സിലായോ? അപ്പോൾ L P G
butane
ബ്യൂട്ടൈ.
butane, L P G butane ഓർത്തിരിക്കുക. ഓക്കെ ശരി. ആ മികച്ച ശിശു സൗഹൃദ പഞ്ചായത്ത്
Cheruthana
Cheruthana.
ആ ചെറു ആ ചെറുതന ആലപ്പുഴ. ചെറുതന ആലപ്പുഴ. ഓക്കെ ശരി. ഇവിടുത്തെ പഞ്ചായത്തിന് ശിശുക്കൾ സൗഹൃദമില്ലേ?
അല്ല, സൗഹൃദം.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ എല്ലായിടത്തും ഈ പോണ പ്രധാനപ്പെട്ട ഓഫീസുകളിലും എല്ലായിടത്തും കുഞ്ഞിനെ ഈ ഫീഡിങ് നടത്താനുള്ള ഫീഡിങ് നടത്താനുള്ള സൗകര്യവും അങ്ങനെ അതൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. അതൊക്കെ എല്ലായിടത്തും ഉണ്ടെങ്കിലാണ് ഈ പറയുന്ന ശിശു സൗഹൃദ പഞ്ചായത്ത് എന്ന് പറയുന്നത്. ഓക്കെ, മനസ്സിലായ?
ഉടമലക്കിലുണ്ട്.
കുട്ടികളുടെ സൗകര്യത്തിന് ഇവിടെയൊക്കെ എല്ലായിടത്തും ഉണ്ടാടേ.
ഉഴമലയ്ക്കലുണ്ട് പഞ്ചായത്തിൽ, ഉഴമലയ്ക്കൽ
ഉടമലക്കിലൊക്കെ ഉണ്ട്.
ഉടുമ്പലക്ക്
പഞ്ചായത്തിലുണ്ട്,
പഞ്ചായത്തിൽ കാണും.
ഉം.
പഞ്ചായത്തിനകത്തുണ്ട്.
പഞ്ചായത്ത്
ഉണ്ട്.
ഓ, പഞ്ചായത്തിനകത്ത് എല്ലാ സൗകര്യമുണ്ട്.
ഓഫീസിലുണ്ട്.
നല്ലൊരു പഞ്ചായത്ത് ഓഫീസ്.
പറഞ്ഞ കോട്ടറ അങ്ങോട്ട്.
ഓക്കെ, നീ തൊളിക്കട പഞ്ചായത്ത് നീ ഉടുമ്പ പഞ്ചായത്ത് നല്ലത് പറയണ.
ഞാൻ തൊളിക്കോട് പഞ്ചായത്താണ്. തൊളിക്കോട് പഞ്ചായത്ത് ഞാൻ പോയിട്ടില്ല.
നീ പോയി അത് നോക്ക്, എന്നിട്ട് നീ വിമർശിക്ക് നീ. ഓക്കെ, ആ ശരി, ഓക്കെ.
അല്ല, ഞാൻ പോയിട്ടില്ല. ഞാൻ ഉഴമലയ്ക്കൽ.
അപ്പം അത്രയും നമ്മൾ പഠിച്ച് നമുക്ക് അടുത്ത ക്ലാസ്സിൽ എന്ത് ചെയ്യാം, ബാക്കി പഠിക്കാം. ഓക്കെ, ശരി.